ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ വന്നേക്കണ് അച്ചാച്ചന്റെ നാടിക്കാണ് വന്നേക്കണ്. ഇതാണ് അണ്ടത്തോട് എന്റെ അച്ചാച്ചന്റെ വീട്. ഞങ്ങൾ കൊലവായ പൂത്തത് കാണാൻ വന്നതാണ്. ഗായ്സ്, ഇതാണ് ആമയുടെ മുട്ട. ഒക്കെ വിരിഞ്ഞ ആമക്കുട്ടികളൊക്കെ വന്ന്. ഇതാണ് പാടം. ഇവർ ലാവലിന്റെ കളറാണ് കൊലവാഴ. ഈ പാടത്തിൽ നിറയുണ്ട്. അപ്പൊ ഞങ്ങള് അപ്പുറത്തെ സൈഡിക്ക് പോവായിരുന്നു. അവർ നിറയുണ്ട്. ഇപ്പൊ ഞങ്ങള് വൈകുന്നേരം വന്നപ്പോ കുറച്ചാളോ, രാവിലെ ആണെങ്കിൽ നിറയുണ്ട്. ഗൈസ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ ഒരു സാധനം ഉണ്ട്. എന്താ? ഇതാണ് കുരുത്തി. വെള്ളത്തിന്റെ അടിയിൽ വെച്ചിട്ട് ഇവിടെ കൊറേ മീൻ കിട്ടും. പിന്നെ ഞങ്ങള് ഒരു കൊലവാഴ പൊട്ടിക്കാൻ നോക്കി. അങ്ങനെ ഞങ്ങൾ തലയിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു. എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. Bye bye.